Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹീതമായ ഈ സമയം നിങ്ങളുമായി ദൈവവചനം പങ്കിടുവാൻ ഒരവസരം കൂടെ നൽകിയ ദൈവത്തിന് നന്ദി പറയുന്നു. വളരെ പ്രാർത്ഥനയോട് ഞങ്ങളെ ദൈവവചനം കേൾക്കുവാൻ നിങ്ങൾ ശ്രദ്ധേയരായിരിക്കുക. അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി യെശയ്യാ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം ഇപ്പോൾ നമുക്ക് വായിച്ച് നമ്മുടെ മെസ്സേജ് ആരംഭിക്കാം.
ഞാൻ ദാവീദ് ഗൃഹത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ വയ്ക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല.
നമ്മളിവിടെ വായിച്ചു കേട്ട വേദവചനം, ദാവീദ് ഗൃഹത്തിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ, അവൻ തുറന്നാൽ ആരും അടയ്ക്കയില്ലെന്നും അവൻ അടച്ചാൽ ആർക്കും തുറക്കുവാൻ കഴിയില്ല എന്നും ആ തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ദാവീദിൻ്റെ മെച്ചമായ പ്രവർത്തനം നിമിത്തം ശത്രുക്കളെ കീഴ്പ്പെടുത്തുകയും തന്നിലൂടെ വലിയ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്തെടുത്തത് കണ്ടപ്പോൾ ഒന്നാമത്തെ രാജാവായ ശൗലിന് ദാവീദിനോട് വളരെ കണ്ണുകടി ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കന്യകമാർ പാടുമ്പോൾ പോലും അവരുടെ പാട്ടിനകത്ത് ദാവീദിന് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുകയും അന്നത്തെ രാജാവായിരുന്ന ശൗലിന് കുറച്ച് പ്രാധാന്യമാണ് കൊടുത്തിരുന്നത്. അങ്ങനെയും കൂടെ നമ്മൾ വായിക്കുന്നു. ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ കൊന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി പ്രത്യേകത ദാവീദിൻ്റെ ഗൃഹത്തിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല ഗായകനായിരുന്നു.
ദൈവത്തിൻ്റെ മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ ദൈവത്താൽ പ്രിയനായിരുന്നു എന്നാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. പോകട്ടെ, ഞാൻ ആ ദാവീദിൻ്റെ ഗ്രഹവുമായിട്ടുള്ള ബന്ധത്തിൽ ആ ഭാഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ദൈവസന്നിധിയിൽ ദാവീദ് പ്രബലനായി വരുന്ന അല്ലെങ്കിൽ ഉന്നതനായി വരുന്ന ചില രംഗങ്ങൾ ഒന്ന് രണ്ട് വാക്കുകളിലൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. ശൗലും ദാവീദിൻ്റെ ഗ്രഹവും തമ്മിൽ നിരന്തരം യുദ്ധമുണ്ടായിരുന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ആ യുദ്ധത്തിൻ്റെ കാരണം തന്നെ ഒന്നാമത്തെ രാജാവായ ശൗൽ എനിക്ക് കിട്ടാത്ത പ്രാധാന്യം ദാവീദിന് കിട്ടുന്നു, ദാവീദിലൂടെ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. അവർ രണ്ടുപേരും നമ്മൾ തട്ടിച്ചു നോക്കിയാൽ ശൗലിൻ്റെ മകളെ ദാവീദ് വിവാഹം കഴിക്കുന്നു. ഒരു ബന്ധുഭവനമായി അല്ലെങ്കിൽ ഒരു അടുത്ത ബന്ധുക്കളായി മാറിയ ഭവനമാണ് ശൗലും ദാവീദുമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നു. പക്ഷേ അവരുടെ മുൻപോട്ടുള്ള ജീവിത പ്രയാണത്തിൽ നിരന്തരമായി യുദ്ധത്തിലേർപ്പെട്ടിരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷെ അതിൻ്റെ ഫലമായിട്ട് നമ്മൾ എന്താ കാണുന്നറിയാമോ? ശൗലിൻ്റെ ഗ്രഹം താഴേക്ക് താഴേക്ക് പോരുകയും ദാവീദിൻ്റെ ഗ്രഹം മേൽക്കുമേൽ ശക്തി പ്രാപിക്കുകയും ചെയ്യുന്ന ഒരു രംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ദൈവം ആഗ്രഹിക്കുന്നത് എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല പ്രവർത്തിക്ക് വേണ്ടി ഓരോ ദിവസവും നമ്മൾ വളരുക എന്നതാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. തീയ പ്രവൃത്തികൾ ചെയ്ത് നമ്മൾ താണു താണു പോകുന്നതിനേക്കാൾ ആ ദൈവ ഇഷ്ടം ചെയ്ത് മുൻപോട്ട് പോകുക. ഞാൻ ആ ഭാഗം അങ്ങനെ അവിടെ നിർത്തുകയാണ്. എന്നാൽ എൻ്റെ മെയിനായിട്ട് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് ദാവീദിൻ്റെ ഗ്രഹത്തിൽ ഒരു പ്രത്യേക അധികാരം, താക്കോൽ കൈവശമുള്ളവൻ, അല്ലേ? ആ വാക്ക് അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. ദാവീദിൻ്റെ ഗ്രഹത്തിലെ താക്കോൽ, ആ താക്കോലുള്ള ആ അധികാരമുള്ള ആ വചനത്തിൽ നിന്നുകൊണ്ട് നമ്മളിങ്ങനെ പറയുകയാണ്, അവൻ അടച്ചാൽ ആരും തുറക്കില്ല. അതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ദാവീദിനെ അല്ല, ദൈവത്തെയാണ്. അപ്പം ദൈവം അടച്ചാൽ ആരും തുറക്കില്ല എന്നത് നമ്മൾ തിരിച്ചറിയുക. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളൊരു വേദഭാഗം നമ്മളിങ്ങനെ കാണുന്ന ഒരു കഥയാണ്, അല്ലെങ്കിൽ ഒരു ചരിത്രമാണ്.
പത്താം തലമുറക്കാൻ പത്താം തലമുറക്കാരനായി വന്ന നോഹ, യെസ്, ആ കാലഘട്ടത്തിൽ ജനം പാപം ചെയ്ത് ലോക ജനതകൾ മുഴുവനും ദൈവത്തിങ്കൽ നിന്ന് അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് വന്നപ്പോൾ അവരുടെ പാപം സ്വർഗത്തിലെത്തിയെന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ദൈവം തന്നെ പറയുകയാണ്, ആ കാലഘട്ടം വരെ ഉണ്ടായിരുന്ന ജനതകളെ മുഴുവനും നശിപ്പിച്ച് കളയുവാൻ ദൈവം തീരുമാനിക്കുന്നു. ലോത്തിനോടും അനുബന്ധിച്ച സംഭവങ്ങളും നമ്മൾ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നോഹയുടെ കാലഘട്ടത്തിൽ ദൈവം പ്രത്യേക കരുണ കാണിച്ച ഒരു വ്യക്തിയാണ് നോഹ എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. അർഹതയില്ലാത്ത സ്ഥാനത്ത് നമുക്ക് തരുന്ന ദാനമാണ് കൃപ എന്ന വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സമൂഹത്തിലെ സകല ആളുകളും പാപികളായി തീർന്ന് അതിനൊത്തവണ്ണം ജീവിച്ചപ്പോൾ കൃപ ലഭിച്ച നോഹ ദൈവത്തിനു വേണ്ടി നിൽക്കുവാൻ തയ്യാറായി. ഞാൻ അദ്ദേഹത്തിൻ്റെ ചരിത്രം ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. ദൈവം നോഹയോട് പറയുകയാണ്, നീ ഒരു പെട്ടകമുണ്ടാക്കണം. ആ പെട്ടകമുണ്ടാക്കുന്നതോടൊപ്പം തന്നെ നീ പ്രസംഗിക്കുകയും വേണം. ലോകത്തിൽ ദൈവത്തെ പറ്റിയുള്ള കാഴ്ചപ്പാടുകൾ എന്താണെന്ന് ലോകത്തോട് നീ അറിയിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസംഗിക്കുകയും ആ പ്രസംഗത്തിൻ്റെ ഇടയിൽ തന്നെ എന്ത് ചെയ്തു? പെട്ടകം പണിയുകയും ചെയ്തു എന്നുള്ളതാണ്. ഇനിയും ആ പെട്ടകം ദീർഘനാളുകളോളം മാസങ്ങളോളമോ പണിതു അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരുമ്പോൾ നാം മറ്റൊരു ലെവലിലേക്ക് മാറാൻ പോവുകയാണ്. പെട്ടകം പണിത് പൂർത്തീകരിച്ചു. പക്ഷേ തൻ്റെ പ്രസംഗം ദീർഘനാളുകൾ, മാസങ്ങൾ, വർഷങ്ങൾ സമയമെടുത്ത് പ്രസംഗിച്ചിട്ടും ലോകത്തിലാരും രക്ഷിക്കപ്പെടുന്നില്ല, ലോകത്തിലാരും ദൈവത്തെ അറിയുന്നില്ല. നോഹ പറയുന്നത് പോലും മറ്റുള്ളവർക്ക് കളിതമാശ പോലെയുള്ള വാക്കുകളായി മാറി. ബന്ധത ചേരുവാൻ പോലും ആഗ്രഹിച്ച ഫാമിലികളോട് പോലും നോഹ പ്രസംഗിച്ച് സത്യസന്ധത വെളിപ്പെടുത്തിയിട്ടും അവർക്കത് ഉൾക്കൊള്ളുവാൻ പോലും കഴിയാതെ പോയ രംഗമായിരുന്നു ആ കാലഘട്ടം. എന്നാൽ കൃപ ലഭിച്ച നോഹ തളർന്നില്ല. അദ്ദേഹം പ്രസംഗം ആരംഭിച്ചു. അവസാനം മിനുക്കുമണി വരെ കഴിഞ്ഞപ്പോൾ, അവസാനത്തെ മിനുക്കുമണി വരെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ യഹോവയായ ദൈവം അവൻ്റെ അടുക്കൽ വന്ന് പറയുന്നൊരു വാചകമുണ്ട്, ഈ ലോകത്തിലെ സകല ചരാചരങ്ങളെയും എനിക്ക് രക്ഷിക്കുവാൻ ആഗ്രഹമുണ്ട്. അത് സസ്യങ്ങളാകട്ടെ മൃഗങ്ങളാകട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ആവർത്തിച്ചിട്ട് പറയുന്നു. ശുദ്ധിയുള്ളതിനെയും ശുദ്ധിയില്ലാത്തതിനെയും ഈ രണ്ടായിട്ടും ഏഴേഴായിട്ടും ഇതിനകത്ത് കയറ്റണമെന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം അതാത് സന്ദർഭങ്ങളിൽ ദൈവം പറഞ്ഞതനുസരിച്ച് നോഹ പറയുന്നു. നോഹ പറയുന്നതിൻ്റെ അനുസരിച്ച് മൃഗങ്ങളാകട്ടെ സസ്യങ്ങളെയും അതിനെ ജീവജാലങ്ങളെയും ഒക്കെ നിലനിർത്തേണ്ടതിനെ എല്ലാം പെട്ടകത്തിൻ്റെ ഉള്ളിൽ ആമേൻ വെച്ചു. എന്നിട്ട് അവസാനം നോഹയോടും പറയുന്നത്, നീയും നിന്റെ കുടുംബവും പെട്ടകത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു. ഞാനിവിടെ ഓർമ്മിപ്പിക്കുന്നത്, ഇന്നലകളിൽ നൂറ്റി ഇരുപത് സംവത്സരത്തോളമായി പ്രസംഗിച്ചിട്ടും ഒരു വ്യക്തി പോലും ദൈവവചനം കേൾക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ, മാനസാന്തരപ്പെടാതിരിക്കുമ്പോൾ, പുതിയ നിയമത്തിലാണ് നമുക്കൊരു വസ്തുത വ്യക്തമായി കാണുന്നത്. നോഹേ, നീ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കേണ്ടതിന് നോഹ ഒരു പെട്ടകം തീർത്തു എന്ന പുതിയ നിയമത്തിലാണ് നമുക്കത് വചനം വായിക്കുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. തനിക്ക് വേണ്ടി ആയിരുന്നില്ല ദൈവശബ്ദം. എല്ലാ ആളുകൾക്കും രക്ഷിക്കപ്പെടുന്നവരെ ഈ പെട്ടകത്തിൻ്റെ ഉള്ളിൽ കയറ്റുവാൻ ദൈവം ആഗ്രഹിച്ചെങ്കിലും ആഗ്രഹിച്ചത് ദൈവം ആഗ്രഹിച്ചതുപോലെ ഒന്നും അവിടെ നടന്നില്ല. നേരെ മറിച്ച് നോഹയും കുടുംബവും മാത്രം ആ പെട്ടകത്തിൻ്റെ ഉള്ളിൽ കയറി. പക്ഷെ എന്താ ചെയ്യുന്നറിയാമോ? യഹോവ വാതിൽ അടച്ചു. അവൻ അടച്ചാൽ ആർക്കും തുറക്കാൻ കഴിയത്തില്ല. ദീർഘവർഷങ്ങൾ കൃപയുടെ ഒരു കാലഘട്ടമായിരുന്നു, രക്ഷയുടെ ഒരു ദൂതായിരുന്നു ആ നാളുകളിൽ പ്രസംഗിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ആ ദൂത് കേൾക്കുവാൻ ജനങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് ആമേൻ എന്തൊക്കെയോ തലങ്ങളിലുള്ള ചിന്തകൾ, ഭ്രാന്തനെ പോലെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്നുള്ള ചിന്തകളാണ് ജനതകളുടെ ഇടയിൽ വന്നത്. എന്നാൽ ഓർത്തുകൊള്ളുക, ഒരു രക്ഷണീയ കാലഘട്ടം അന്നുണ്ടായിരുന്നതുപോലെ ഇന്നും നമുക്ക് വേണ്ടി ഒരു രക്ഷണീയ കാല കാലം അല്ലെങ്കിൽ ഒരവസരം, ഒരു പീരീഡ് ദൈവം വച്ചിരിക്കുന്നു. അതിന് നമുക്ക് മറ്റിതര വചനങ്ങൾ തരുന്നത് ഇങ്ങനെയാണ്: ഇതാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാദിവസം. നിങ്ങൾ മരുഭൂമിയിൽ മസാനാളിൽ എന്ന പോലെ നിങ്ങൾ കൈപ്പോടെ പിണക്കത്തോടെ ആമെ കഴിയേണ്ടവരല്ല, നിങ്ങൾ സന്തോഷത്തോടുകൂടെ കഴിയേണ്ടവരാണ് എന്നുള്ള നിലയിൽ തിരുവചനത്തെ വെളിപ്പെടുത്തുവാനിടയായി. നോഹ തൻ്റെ കുടുംബം പെട്ടകത്തിൻ്റെ ഉള്ളിൽ കയറുകയും യഹോവ വാതിൽ അടയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഒരു രക്ഷണീയ വാതിൽ ഇവിടെ അടയപ്പെടുകയാണ്. കൃപയുടെ വാതിൽ ആമേൻ ആ കാലഘട്ടത്തിൽ അടയപ്പെട്ടു. എന്നാൽ അടയപ്പെട്ടതിൻ്റെ തൊട്ടു പിൻപിലെ രംഗമെന്ന് പറയുന്നത്, ഇന്നലകളിൽ താൻ എന്ത് പ്രസംഗിച്ചോ അത് ഭൂമിയിൽ നടക്കാൻ തുടങ്ങി. എന്തിനെക്കുറിച്ച് ഞാൻ പ്രസംഗിച്ചോ അതേ കാര്യം ഭൂമിയിൽ സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി. ഒരു പക്ഷേ എന്നെ കേൾക്കുന്ന വേറിട്ട ദൈവമക്കളോട് പറയട്ടെ, നിങ്ങൾ ഇന്നലകളിൽ പറഞ്ഞു നടന്നത്, ഇന്നലകളിൽ പറഞ്ഞതൊന്നും ഇതുവരെ സംഭവിച്ചില്ല എന്ന് നിങ്ങളുടെ മനസ്സുകൊണ്ട് തോന്നിയാലും, ഇവിടെ ഇതാ ആമേ വാതിൽ നടച്ചപ്പോൾ ഇന്നലകളിൽ പറഞ്ഞത് ഓരോന്നോരോന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ആമേൻ സംഭവിക്കാൻ തുടങ്ങി. ഇതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദൈവാത്മാവ് നിങ്ങളോട് വ്യക്തമായി പറയുന്നു, ഇതുവരെ സംഭവിക്കാത്തതും നിങ്ങൾ ഇന്നലകളിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു തുടക്കമോ ഒരനക്കമോ ഒരു ചലനമോ ഇല്ലാതെ കിടന്ന വിഷയമായിരിക്കാം. പക്ഷേ ഇന്നു മുതൽ, ഈ മെസ്സേജ് കേൾക്കുന്ന ഈ നിമിഷം മുതൽ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി എന്ന നിലയിലായി ആമേ ചില ആമേൻ ചലനങ്ങൾ സൃഷ്ടിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ആ ദൈവത്തിൻ്റെ കരം ഇന്ന് അനുകൂലമായി പ്രവർത്തിക്കാൻ തുടങ്ങും. ഇതാ നോഹ പ്രസംഗിച്ചത്, ഇവിടെ വലിയ വെള്ളപ്പൊക്കമുണ്ടാകാൻ പോകുന്നു, വലിയ മഴ വരാൻ പോകുന്നു. ആമേൻ ഈ പെട്ടകം, ആ പെട്ടകത്തിൻ്റെ സ്ഥിതി ഒക്കെ അദ്ദേഹം പ്രവചിച്ചു എങ്കിലും അല്ലെങ്കിൽ പ്രസംഗിച്ചു എങ്കിലും ആരും അംഗീകരിച്ചില്ല. എന്നാൽ ഇവിടെ മഴ തുടങ്ങി, ആഴിയുടെ ഉറവുകൾ തുറക്കുന്നു. ആകാശത്തിൽ നിന്നുള്ള ഉറവുകൾ മഴയെ കൂടാതെ തന്നെ നോക്കുക, വളരെ വലുതായിട്ട് തന്നെ പ്രവഹിച്ചു തുടങ്ങി. അവരിന്നു വരെ കാണാത്ത ആ മേൻ അവസ്ഥയിൽ വെള്ളം ഭൂമിയിലേക്ക് പതിച്ചു തുടങ്ങി. നിങ്ങൾ ഇതുവരെ കാണാത്ത ചില മണ്ഡലത്തിൽ നിന്ന് ആമേ ചില ദൈവ പ്രവർത്തികൾ കണ്ടു തുടങ്ങുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നിങ്ങൾ കുറിച്ചിട്ടോ, ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഴിയാതെ പോയതും നിങ്ങൾക്ക് കാണാൻ കഴിയാതെ പോയ ചില കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രാരംഭ മാസങ്ങളിൽ നിങ്ങളത് കണ്ടു തുടങ്ങുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുകയാണ്. ആമേൻ. ഇവിടെ മഴ തുടങ്ങി, വെള്ളം പൊങ്ങുവാൻ തുടങ്ങി. ആളുകൾ ആ മഴ തുടങ്ങിയ നിമിഷം മുതൽ ആളുകൾ ഓടിക്കൂടാൻ തുടങ്ങി. പെട്ടകത്തിൻ്റെ വാതിലുകൾ വാതിൽ തുറക്കാൻ വേണ്ടി നോഹയുടെ അടുക്കൽ വന്ന് മുട്ടിത്തുടങ്ങി. ആമേൻ. പക്ഷേ ആമേൻ, ദൈവമാണ് വാതിൽ അടച്ചതുകൊണ്ട് മനുഷ്യന് തുറക്കുവാൻ കഴിയില്ല. ആമേൻ. നോഹേ, ഞങ്ങൾക്ക് വേണ്ടി പെട്ടകത്തിൻ്റെ വാതിൽ തുറക്കണമേ എന്ന് അവര് നിലവിളിച്ചു തുടങ്ങിയിട്ടുണ്ടാകാം. പക്ഷെ നോഹയ്ക്ക് കാണാൻ പറ്റുന്നില്ല. ബന്ധുക്കളോ ചാർച്ചക്കാരോ ആരുമായിക്കൊള്ളട്ടെ, ആ നിലവിളിയുടെ മുൻപിൽ നോഹയുടെ ആമേ കൈ ആ പെട്ടകത്തിൻ്റെ വാതിൽ തുറക്കുവാൻ അനുവദിച്ചില്ല. കാരണം യഹോവയായ ദൈവമാണ് പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചത്. കൃപയുടെ വാതിൽ അടയപ്പെട്ടു. പെട്ടകത്തിൻ്റെ ഉള്ളിലായ ആ കുടുംബത്തിന് സുരക്ഷിതത്വമാർന്ന ഒരു ജീവിതമുണ്ടായി. ഓർക്കുക, ഇവിടെ വെള്ളപ്പൊക്കം ഇനിയും ഉണ്ടാകാൻ പോകുകയാണ്. അങ്ങനെ വളരെ പ്രതിസന്ധിയിലേക്ക് ആ ജനം കടന്നു വന്നു. പിന്നത്തേതിൽ നമ്മൾ കാണുന്നത്, ഈ പെട്ടകം ചലിക്കത്തില്ലെന്ന് ആമൻ അനേകര് പറഞ്ഞു. നീ എന്തിനാണ് ഇവിടെ പെട്ടകമുണ്ടാക്കുന്നത്? എന്തിനാണ് ഈ പേടകം ഇവിടെ റെഡിയാക്കി? എന്തിനാണ് ഈ ബോട്ട് ഇവിടെ ഉണ്ടാക്കുന്നതെന്ന് പലരും ചോദിച്ചു. കാരണം അന്ന് വരെ മഴ ആ ലെവലിൽ കണ്ടിട്ടില്ലവർ. അതുപോലെയുള്ള സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലാഞ്ഞിട്ടും ദൈവം പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഇന്നലെ വരെ ചലിക്കാതെ ഇരുന്ന ദൈവത്തിൻ്റെ പെട്ടകം, അല്ലെങ്കിൽ നോഹയുടെ പെട്ടകം, ഇവിടെ നോഹയുടെ പെട്ടകമാണ്. ആ നോഹയുടെ പെട്ടകത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നദി അടുത്തില്ല. ഇവിടെ നദി അടുത്തില്ലാത്ത ഇടത്ത് പെട്ടകമുണ്ടാക്കുന്നത് എന്തിനാണ്? വെള്ളത്തിലിറക്കുവാൻ ഒരു സാധ്യതയുമില്ലല്ലോ. ജനത്തിൻ്റെ ആശയങ്ങളാണ്. അപ്പം നമുക്കും ഇന്ന് ചിന്തിക്കാം, സാധ്യതകളൊന്നുമില്ലാത്ത ഇടത്ത് ഈ പെട്ടകം എന്തിനുണ്ടാക്കിയെന്ന് നമുക്കിന്ന് ചോദിച്ചാൽ അടുത്ത നിമിഷം നമ്മൾ കാണാൻ പോകുന്നത്, ഈ പെട്ടകം ചലിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് നോഹയല്ല, എന്നോട് ആലോചന പറഞ്ഞ ദൈവമാ തീരുമാനിക്കുന്നത്. ഈ പെട്ടകം ഇവിടെ നിന്ന് പുറപ്പെടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ദൈവമാ. ആമേൻ. അതുകൊണ്ട് മറ്റൊരു വാചകം കൂടെ ഞാൻ ചേർത്ത് പറയാം. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവമക്കളോട് പറയട്ടെ, നിന്റെ ഭാവി തീരുമാനിക്കുന്നത് നീയല്ല, നിന്റെ ദൈവമാണ് നിന്റെ ഭാവിയെ തീരുമാനിക്കേണ്ടത്. സ്തോത്രം. നമുക്കതിനകത്ത് ആഗ്രഹമുണ്ടാകാം, അതിൻ്റെ ആശയങ്ങൾ വെളിപ്പെടുത്തിയേക്കാം. പക്ഷേ എൻ്റെ ഭാവി തീരുമാനിക്കേണ്ടത് പിശാചല്ല, എൻ്റെ ഭാവി തീരുമാനിക്കേണ്ടത് എൻ്റെ ദൈവമാണ്, അല്ലെങ്കിൽ ഞാനാണ്.
അപ്പോൾ പിശാച് ഒരിക്കലും നമ്മുടെ ഭാവിയെ നിർണയിക്കാനോ തിരിച്ചുവിടുവാനോ നാം അവസരം കൊടുക്കരുത് എന്നാണ് ഞാൻ ഇതിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. ഓക്കെ, ഞാൻ ആ ഭാഗം വിട്ടു വരികയാണ്. അപ്പോൾ ഇന്നലകളിൽ ചലിക്കത്തില്ല, വെറുതെയാണ് പെട്ടകം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞവരുടെ മുൻപിൽ ഇപ്പോൾ പെട്ടകം എന്ത് ചെയ്തു? താഴ്വാരത്തിൽ പണിയപ്പെട്ട പെട്ടകം ഉയർന്നു പൊങ്ങാൻ തുടങ്ങി. കണ്ടോ, ഇന്നലെ വരെ ചലിക്കത്തില്ലെന്ന് പറഞ്ഞ നിന്റെ വിഷയം ഇന്നിവിടെ ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, പെട്ടകം ചലിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ ആലോചന അതിൻ്റെ കൃത്യ സമയാസമയങ്ങളിൽ നിറവേറുമെന്നുള്ളത് സത്യസന്ധമല്ലേ? ഇപ്പോൾ നമ്മൾ കാണുന്നത് നൂറ്റി അൻപത് ദിവസത്തോളം ദേശത്ത് മഴ പെയ്തു, അല്ലെങ്കിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും പെയ്തുകൊണ്ടിരുന്നു. നൂറ്റി അൻപത് ദിവസത്തോളം വെള്ളം പൊങ്ങിക്കൊണ്ടിരുന്നു എന്നൊക്കെയാണ് വചനം വായിക്കുന്നത്. താഴ്വാരത്തിൽ നിപ്പോൾ പെട്ടകത്തിൻ്റെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചേ. അത് ഉയർന്നു പൊങ്ങി, താഴ്വാര അനുഭവം മാറിപ്പോയി. ഇപ്പോൾ ഏതെല്ലാം രാജ്യങ്ങളുടെ മുകളിലൂടെയാണ് ഈ പെട്ടകം സഞ്ചരിക്കുന്നതെന്ന് അറിയുന്നില്ല. ഉണ്ടോ? പ്രതീക്ഷിക്കാത്ത രാജ്യത്തിൻ്റെ മുകളുകളിൽ മുകളിലൂടെ പെട്ടകം കിലോമീറ്ററുകൾക്കകലത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങി. നീ ഉണ്ടാക്കിയ പെട്ടകം വെറുതെ എന്ന് പറഞ്ഞവരെല്ലാം നശിച്ചുപോയി. എന്നാൽ ദീർഘ ചില ദിവസങ്ങൾക്ക് ശേഷം ദൈവം പെട്ടകത്തെ ഒരു സ്ഥാനത്തേക്ക് ദൈവം അതിനെ ഉറപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ പെട്ടകത്തെ ഒന്ന് ഉറപ്പിക്കുവാൻ വേണ്ടി ഇപ്പോൾ അതിന്മേൽ കാറ്റടിപ്പിച്ചു. കിഴക്കൻ കാറ്റടിപ്പിക്കുന്നു. പ്രതികൂലത്തിൻ്റെ കാറ്റുകൾ അടിക്കുമ്പോൾ പെട്ടകം ആടി ഉലയുന്നുണ്ടാകാം, അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടകം ചലിക്കുന്നുണ്ടാകാം. ഓർത്തുകൊള്ളുക, സുരക്ഷിതമാണ്. അകത്തിരിക്കുന്ന വ്യക്തികൾക്ക് സുരക്ഷിതത്വമുണ്ട്. എന്നാൽ പുറമേ അടിക്കുന്ന കാറ്റുകൾ പ്രയാസങ്ങൾ സൃഷ്ടിക്കുമോ എന്ന് തോന്നലുകൾ വന്നേക്കാം. എന്നാൽ ചില പ്രതിസന്ധികൾ നമുക്ക് മുൻപിൽ ഉരുവാകുമ്പോൾ നമ്മുടെ ഭാവി എന്താകും, എൻ്റെ ജീവിതം എന്താകുമെന്നോർത്ത് നമ്മൾ കലങ്ങേണ്ടതില്ല. എന്നാൽ ഈ കാറ്റ് നിന്റെ നാശത്തിനല്ല, ഒരു പ്രത്യേക ഇടത്ത് നിന്നെ ഉറപ്പിക്കേണ്ടതിന് ആടി ഉലഞ്ഞ പെട്ടകത്തെ അരാറാത്തു പർവ്വതത്തിൽ തമ്പുരാൻ കൊണ്ടുറപ്പിക്കുവാനിടയായി. ഞങ്ങളെ കേൾക്കുന്ന വാത്സല്യ ദൈവത്തിൻ്റെ പൈതലേ, ഇന്നലകളിൽ ഈ പെട്ടകം ഉലഞ്ഞു നടന്നതുപോലെ വിവിധ മേഖലകളിലേക്ക് നിന്റെ മനസ്സുലഞ്ഞുപോയ ആടിപ്പോയ പതറിപ്പോയ ചിന്താഗതികളോടുകൂടെ ആമേൻ അനന്ത വികായസുകളിലേക്ക് പറന്നുയരുന്നത് പോലെ നിന്റെ മനസ്സ് മാറിപ്പോയ സ്ഥാനത്ത് എവിടെയാണ് നുറയ്ക്കുന്നത്, എവിടെയാണ് ലക്ഷ്യപ്രാപ്തി, എവിടെയാണ് ആമേ രക്ഷയെന്നോർത്ത് നീ വ്യാകുലപ്പെടേണ്ട. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പ്രമാണിയോട് പറഞ്ഞതുപോലെ ഈ പകലും ഞങ്ങൾ ദൈവവചനത്തിലൂടെ പറയുന്നു, ആടി ഉലഞ്ഞ നിന്റെ കഴിഞ്ഞ നാളുകളുടെ അവസ്ഥകൾ, വീട് മാറി വീട് മാറി വീട് മാറി എത്രയോ തവണ വീടുകൾ മാറി മാറി താമസിച്ചിട്ടും സ്വന്തമായൊരു ഇരിപ്പിടം, സ്വന്തമായൊരു ഭവനം ആമേൻ ഉറയ്ക്കാൻ കഴിയാത്ത ആമേൻ പ്രിയപ്പെട്ടവരോട് ദൈവാത്മാവ് പറയുന്നു, നിങ്ങൾക്ക് സ്വന്തമായ സ്ഥലവും സ്വന്തമായ ആമേ ഭൂമി തന്ന് വീട് തന്ന് നിങ്ങളെ ഉറപ്പിക്കുന്ന നാളുകളിലേക്ക് പരിശുദ്ധി ആത്മാവ് ഈ കാലഘട്ടത്തിൽ നടത്താൻ പോകുകയാണ്. ആമേൻ. വിശ്വസിച്ചാൽ ആ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത്, അവൻ അടച്ചാൽ ആർക്കും തുറക്കാൻ കഴിയത്തില്ല. ആമേൻ. പെട്ടകത്തിൻ്റെ വാതിൽ യഹോവ അടച്ചതുകൊണ്ട് നോഹയ്ക്ക് തുറക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പിന്നത്തേതിലാണ് നോഹയോട് ദൈവം പറഞ്ഞത്, നോഹേ നീ പെട്ടകത്തിൻ്റെ വാതിൽ തുറക്ക എന്ന് പറഞ്ഞപ്പോൾ ആമേൻ പുതിയൊരു ലോകം അദ്ദേഹം കണ്ടത്. ഞാൻ ആ ഭാഗം ഇവിടെ വിടുകയാണ്, ഒരു വാക്കൂടെ പറഞ്ഞ് ഞാനവിടെ നിർത്തുകയാണ്. ആമേൻ. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊൻപതാമത്തെ വേദവാക്യത്തിൽ കൂടി ഇങ്ങനെയൊരു വചനം സൂചിപ്പിക്കുന്നു. നമുക്കിപ്പോൾ വായിക്കാം.
സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു.
മതി. അവിടെയും പത്രോസിനോട് യേശു പറയുന്ന ഒരു വാചകമാണ്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിന്റെ കയ്യിൽ തന്നിരിക്കുന്നു. ആമേൻ. നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. താക്കോൽ ഒരധികാരത്തെയാണ് കാണിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, എല്ലാറ്റിനും വിശദീകരിക്കുവാൻ സമയം പരിമിതമായതുകൊണ്ട് ഞാൻ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാൻ പോകുകയാ. അവൻ തുറന്നാൽ ആർക്കും അടയ്ക്കുവാൻ കഴിയത്തില്ല. ദൈവം പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയത്തിനു വേണ്ടി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആമേ ചില വാതിലുകൾ തുറക്കുമെന്ന് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചു. ഹല്ലേലൂയ. പിശാച് കൊട്ടി അടയ്ക്കപ്പെട്ട ചില വാതിലുകൾ തമ്പുരാൻ നമ്മെ കൊണ്ട് തുറപ്പിക്കാൻ പോകുകയാ. പത്രോസേ, ആമേ, പത്രോസിനോട് പറയുന്നു, നിന്റെ കയ്യിൽ ഞാൻ പ്രദാനം ചെയ്തിരിക്കുന്ന താക്കോൽ കൂട്ടം ആമേൻ അത് വെറുതെയല്ല, നിനക്ക് ചിലത് തുറക്കാനുള്ള അധികാരം കൈമാറുകയാ. ചിലതിനെ അടച്ചിടുവാൻ, ചിലതിനെ തുറന്നു വിടുവാനുള്ള അധികാരം കൈമാറ്റം യേശു പത്രോസിനു വേണ്ടി കൈമാറിയതുപോലെ പത്രോസേ, നീ ചിലത് തുറക്കാൻ പോകുകയാ. ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ചിലതിനെ ആമേൻ നിന്റെ കരങ്ങളിലൂടെ അഴിച്ചുവിടാൻ പോകുകയാ. ദീർഘനാളുകൾ ആമേൻ രോഗത്താൽ ബന്ധിക്കപ്പെട്ട് കിടന്ന മുടന്തനായ മനുഷ്യന്റെ ആ മുടന്തിൻ്റെ രോഗം പത്രോസിൻ്റെ കരമൊന്ന് തൊട്ടപ്പോൾ ആമേൻ നാൽപ്പത്തിയൊന്ന് വർഷം പഴക്കമുള്ള രോഗബന്ധനം, ആ മുടന്തിൻ്റെ രോഗം ഒറ്റ സെക്കൻഡ് കൊണ്ട് അഴിഞ്ഞ് ആമേൻ റെഡിയായി തീർന്നു. നോക്കുക, പന്ത്രണ്ട് സംവത്സരമായി രോഗിയായ സ്ത്രീയുടെ ജീവിതത്തിൽ യേശു യേശുവിൻ്റെ സാന്നിധ്യം ഇറങ്ങിച്ചെന്നപ്പോൾ അവൾ വിടുവിക്കപ്പെടുവാനിടയായി. പതിനെട്ട് സംവത്സരമായി കെട്ടപ്പെട്ട് കിടന്ന കൂനിയായ ഒരു സ്ത്രീയെ ആമേൻ യേശു കണ്ടു. അവളുടെ രോഗബന്ധനത്തെ ഒന്ന് അഴിച്ചു വിട്ടപ്പോൾ അവൾ നിവർന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയ ചരിത്രം വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു നിങ്ങളെ കൊണ്ട് കർത്താവ് വലിയവ ചെയ്യിക്കാൻ പോവുകയാ. നിങ്ങളെ കൊണ്ട് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, ഒരു പ്ലാനിംഗ് ഉണ്ട്. നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവരല്ല. ആമേൻ എന്നെ കൊണ്ട് ഒരു ഉപയോഗമില്ലയോ എന്ന് ചോദിച്ച വ്യക്തികളുണ്ട്. ആമേൻ എന്നാൽ അവരോട് പറയുന്നു, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് പ്ലാനിംഗ് ഉണ്ട്, പദ്ധതിയുണ്ട്. ഇതുവരെ ചെയ്യാത്ത ചില കാര്യങ്ങൾ ദൈവം നിങ്ങളെ കൊണ്ട് ചെയ്യിക്കാൻ പോവുകയാ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. അതുകൊണ്ട് ഇന്നെൻ്റെ പകൽ ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. ദൈവം ആമേൻ അടച്ചാൽ ആർക്കും തുറക്കുവാൻ കഴിയത്തില്ല. അവൻ അടച്ചാൽ ആർക്കും തുറക്കുവാനും കഴിയത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചുറ്റുവട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതികൂലമായി അടഞ്ഞതിന് സമാനമായൊരു തലത്തിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? ഇന്നലകളിൽ സഹകരിച്ച മുഴുവൻ ആളുകളും നിങ്ങളെ വിട്ട് വേറിട്ട് പോയ ഒരവസ്ഥയിലാണോ നിങ്ങൾ കഴിയുന്നത്? ഒരു സഹായഹസ്തം പോലും നീട്ടുവാൻ ആരുമില്ല എന്നോർത്ത് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ഒരനാഥരാണോ നിങ്ങൾ? എന്നാൽ യേശു പറയുന്നു, ഇല്ല, എല്ലാവരും കൈവിട്ടാലും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കണ്ണുകളൊന്നടച്ചാട്ടെ. അവൻ അടച്ചാൽ ആർക്കും തുറക്കുവാൻ കഴിയത്തില്ല. എടാ പിശാചേ, നീ അടച്ച വാതിലുകൾ ഇന്നെൻ്റെ ജനത്തിനു വേണ്ടി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ തുറക്കുകയാണ്. വാതിലുകൾ തുറക്കട്ടെ, നന്മകളുടെ ഉറവിടങ്ങൾ തുറന്നു വരട്ടെ, അവരുടെ പ്രശ്നങ്ങൾ വഴിമാറി ആമേൻ സ്വാതന്ത്ര്യത്തിലേക്ക് വരട്ടെ. ഇന്നുവരെ വിൽപ്പി ആമേൻ ഇതുവരെ കർത്താവെ വിൽക്കാൻ കഴിയാത്ത വിഷയങ്ങൾ വിൽക്കുവാനുള്ള സാധ്യതയുണ്ടാകട്ടെ. ഇതുവരെ നടപ്പാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ നടപ്പാകട്ടെ. വഴിയില്ലാത്ത സ്ഥാനത്ത് കർത്താവ് വഴി വെട്ടി തുറക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ചലനമറ്റ വിഷയത്തിൽ ചലനമുണ്ടാക്കി ഈ ദിവസങ്ങളിൽ വലിയ മഹത്വം വെളിപ്പെടുത്തുവാൻ പ്രാർത്ഥിക്കുന്നു. പിശാചിൻ്റെ എല്ലാ പ്രവൃത്തികളെ ഞങ്ങൾ അഴിച്ചുവിടുകയാണ്. ഇപ്പോൾ രോഗികൾ സൗഖ്യമാകട്ടെ, ജനം വിടുവിക്കപ്പെടട്ടെ, ദൈവമഹത്വം കൊണ്ട് നിറയ്ക്കും. വരവിന് വേണ്ടി ഒരുക്കം ചെയ്യണം. യേശുവിൻ നാമത്തിൽ കേൾക്കും ജീവനുള്ള പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ.
അടുത്ത ഒരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണുന്നത് വരെ പ്രാർത്ഥനയിൽ നമുക്കായിരിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.